ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളെ കയ്യിൽ ഒന്നാളുള്ളതെന്ന് വെച്ചാൽ അതിനെ കൊണ്ട് ചെയ്താലും മതിയാവും. അപ്പോൾ ഇത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യം നല്ലോണം പഴുത്ത പഴം തന്നെ നോക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വെറുതെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. പഴം നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ കട്ടാക്കി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പഴവും ഞാൻ ഇതേപോലെ കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സമയത്ത് ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു പഴമില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നല്ല നെയ്യ് ഒരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം വാട്ടിയെടുക്കുക. വെളിച്ചെണ്ണയിൽ വാട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ പഴയതാ നല്ലോണം വെന്തിട്ട് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഉടഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ഇതുപോലാണ് വേണ്ടത്. ഇതിനിപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടൊന്നും നമ്മൾ അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വാടി വന്നാൽ മാത്രം മതിയാവും കേട്ടോ, നെയ്യിൻ്റെ അകത്ത് കടന്നിട്ട്. അപ്പോൾ ഇത്രയും മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അരമുറി തേങ്ങ എന്നിട്ട് ഞാൻ എടുത്തത്. അതിലേക്ക് തന്നെ 2 അച്ച് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയതാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയതാണ് ശർക്കര. ഇനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വറ്റി വരണം. നല്ലോണം ആ ഒരു തേങ്ങയൊക്കെ വെന്തിട്ട് നല്ലോണം ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഇത്രയും മതിയാവൂ. ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നേരത്തെ വാട്ടി വെച്ച പഴമില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ലേ. ഇതിലേക്ക് ഒരു ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ആട്ടപ്പൊടിയാണ് കേട്ടോ. കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. കൂടുതലാവാൻ പാടില്ല കേട്ടോ. കുറച്ചെടുത്ത് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിത് അടിച്ച് വെച്ച ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ആട്ടപ്പൊടീൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മളിപ്പോൾ പത്തിരിയൊക്കെ ചുടുന്നില്ലേ അതുപോലെ തന്നെ കുഴച്ചെടുക്കുക. ചപ്പാത്തിന്റെ പരുവത്തിലല്ല കേട്ടോ വേണ്ടത്, ലേശം ലൂസായിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു പഴത്തിന്റെ മിക്സ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ, കുറച്ച് ലൂസായിട്ട് കേട്ടോ. വാഴന്റെ ഇല വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൈയുടെ അടിയിലാക്കിയിട്ട് ഇതേപോലെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് വാഴന്റെ ഇലയിൽ. ഇനി നമുക്കിതിന്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കട്ടോ. ഞാൻ ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കട്ടോ. നല്ല അടിപൊളി ബനാന അട കേട്ടോ, പഴത്തിന്റെ അടാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഞാൻ ആവിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മളെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം.